ഇതാണ് ആ സാധനം സ്വന്തം വാപ്പൻ മറിച്ച് മരിച്ചപ്പോളേ ഒക്കെ മറന്നു ഈ സാധനം അപ്പൊ ഓരോ കൂട്ടുപ്രാർത്ഥന പറ്റും മരിച്ച പിന്നെ മരണപ്പെട്ട വ്യക്തിൻ്റെ അടുത്ത് എന്ത് താണ് പിന്നെ ദുയർക്കൊക്കെ ഇരിക്കർക്കൊക്കെ ഇത്രയും കാലം വഹാവ്യാള ഇങ്ങൾക്ക് സ്റ്റേജ് സ്റ്റേജ് പേജ് പേതാന്തരം പൈസയില് പറഞ്ഞതെന്താ കൂട്ടുപ്രാർത്ഥന പറ്റൂലന്നല്ല ഈ ചങ്ങായിനൊക്കെ ഇങ്ങൾ പറയലും വഹാബികളെ എൻ്റെ വോയിസിന് കൃത്യമായിട്ട് കേട്ടിട്ട് മറുപടി ഇങ്ങളെന്താ പറയല് സുന്നി പണ്ഡിതന്മാർ എന്ത് ചെയ്താലും ഇങ്ങനെ നിങ്ങൾ ചോദ്യം ചെയ്യൂല ഉസുറും പൊണിയും മാനവസാനും കുറ്ററുപ്പും നട്ടെല്ലും പിറന്ന വഹാബിൻ്റെ ചോദിക്കണോ ഫൈസലിനോട് ഫൈസലെ ഇത് നമുക്ക് യോജിച്ചതാണോ ഇത് ഒന്നാം നമ്പർ ഉണ്ടായിപ്പല്ലേ ഞങ്ങളോട് സമസ്തക്കാർ ചോദിക്കുന്നുണ്ട് ഞമ്മള് സാധാരണഗതിയിൽ പറയല് സുന്നികളാരും അവർ ഉസ്താദ്മാര് എന്ത് ചെയ്താലും ചോദ്യം ചെയ്യപ്പെടൂല നമ്മൾ ചോദ്യം ചെയ്യുന്ന പെട്ടെന്ന് ആളുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മട്ടം പോലെ ഫൈസൽ മൗലവിനോടൊന്ന് ചോദിക്കാൻ ആർജവമുള്ള തൻ്റെ വിവേകമുള്ള വഹാബികൾ ഉണ്ടോ ഈ ഗ്രൂപ്പിൽ ഉണ്ടെങ്കിൽ ഫൈസലിനോട് ചോദിക്കങ്ങൾ ഇത് ഈ എഡിറ്റാണ് മറ്റേതാണോ എന്ന് പറഞ്ഞ് വരാൻ നിൽക്കണ്ട കെൽപ്പുണ്ടങ്കക്ക് കുച്ചർപ്പുണ്ടങ്കക്ക് നിങ്ങളൊന്ന് തീരുമാനാക്കി കാണി അതൊക്കെ തീരുമാനാക്കിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളെയും ഞങ്ങളെ വണ്ടിതന്മാരെ പണ്ഡിതന്മാരെയും തീനിപിപ്പിച്ചാൽ വന്നാൽ മതി ഇതൊക്കെ എന്താ ഒന്നാം നമ്പർ മുനാഫിക്കിൻ്റെ പണിയല്ലേ ഈ ചങ്ങായിരിക്കണത് വഹാബികളെ ഇതൊരു വ്യക്തി എന്ന് പറയണ്ട വ്യക്തി എന്ന് പറഞ്ഞാൽ ഇതൊരു വ്യക്തി ചെയ്യുന്നത് ഞങ്ങൾക്ക് നോക്കൂല നോക്കൂലെന്നില്ല ഊസൂലേറ്റൊന്നും വഹാബിയളെ ഇത് ഒന്നാം നമ്പർ വിസ്റ്റൻചിഞ്ഞൂരി വിഭാഗത്തിൻ്റെ വലിയ പ്രാസംഗികരായ ഒരു പടു മൗലവിയാണ് എന്ത് ന്യായീകരനാണ് എങ്ങായിമാർ എങ്ങൾക്ക് ഇതിന് പറയാനുള്ളത് ആണത്തമുള്ള വിവേകമുള്ള മൗലവിമാരാണിത് ചോയ്ക്ക് വൈസലിനോട് ചോയ്ക്ക് എന്നിട്ട് അതിൻ്റെ മറുപടി റിസൾട്ടേറ്റും വന്നാണിങ്ങൾ ഊസൂറും പൊളി നിങ്ങളെ ഇങ്ങളെ കുഞ്ഞാണി പറക്കും എന്നിട്ട് നിങ്ങൾ പണ്ഡിതന്മാര് സുന്നി പണ്ഡിതന്മാര് ചോദിച്ചാൽ എന്ത് വൃത്തിയോട് കാട്ടിയാലും നിങ്ങൾ ചോദ്യം ചെയ്യൂല ഞങ്ങൾ ചോദിച്ച ആൾക്കാരാന്ന് പറഞ്ഞാൽ ഒന്നും പേരാക്കടാ ചോദിക്കും പൈസിനോട് ആ ഗുസൂറും പുളി ഇസ്ലാമിനോട് പ്രതിബാധ്യത ഉണ്ടെങ്കിൽ ഒന്നാം നമ്പർ കാബഡിയല്ല ഇയാളീ കാട്ടണേ അതിന് തെറ്റാണ് അതിന് തെറ്റാണ് വെറും വാപ്പ അല്ലേ മമ്പറത്തെ പൂജാരിയായ വാപ്പാക്കാണ് ഈ മമ്പുരന്തങ്ങൾ പിന്നെ വിഗ്രഹാണ് പിന്നെ മമ്പുരന്തങ്ങൾ വിഗ്രഹമാണ്ന്ന് പറഞ്ഞ ജാഹിര്യങ്ങളാണ് വഹാബികൾ വാപ്പാക്ക് മക്കൾ തീർക്കും അതല്ല നമ്മളെ വിഷയം പച്ചക്ക് വഹാബികളോടും അമ്പുറന്തങ്ങളും വിഗ്രഹമാണ് അവിടുത്തെ പിന്നെ അവിടെ ഈ വിഗ്രഹം എന്ന് പറഞ്ഞാൽ അയിന് പിന്നെ ഹിതുമത് വിൽക്കുന്ന ആൾക്കാർക്ക് പറയുന്ന പേരല്ലേ എൻ്റെ ഭാഷയില് അപ്പോൾ പൂജാരി ആയ വാപ്പാക്ക് മുസ്ലിം സഹോദരൻ സഹോദരനെ എങ്ങനെ നിസ്കരിക്കുക എന്നല്ലേ ഇതിന്റെ ഹുക്കുമാജ് പറയേണ്ടത് വെട്ടിലകാമ്പി കാലിയാ കണ്ട ഒന്നാം നമ്പർ തോന്നിവാസായി ചെയ്തത് ഇതിന് മറുപടി ഉണ്ടാവില്ലല്ലോ മറുപടി ഉണ്ടാവില്ലേ എൻറെ വോയിസും ആ ടെസ്റ്റുജ് ഫൈസലല്ല ഏത് വഹാബിയാക്കും കൊടുത്തിട്ട് അതിന്റെ തെളിവേറ്റിനും വാങ്ങി ഒരു വാപ്പ മരിച്ചാലും മകൻ സ്വാഭാവികമായിട്ടും ദുർക്കും ഇതാ ദുയർക്കലല്ലതേ ഇത്രയും കാലം പറഞ്ഞത് വാപ്പ മമ്പുറത്ത് മമ്പുരന്തങ്ങൾ വിഗ്രഹമാണ് മുജാരിങ്ങൾ പറഞ്ഞിട്ടില്ലാതെ എനിക്ക് വാദമുണ്ടോ അപ്പൊ മമ്പുരന്തങ്ങൾ വിഗ്രഹമാണെങ്കിൽ അവിടെ അവിടുത്തെ ഹാദിമായിട്ട് നിന്നിന ആളാണ് ഫൈസൽ മൗലവിന്റെ വാപ്പ അപ്പൊ അദ്ദേഹം ഒന്നാം നമ്പർ പൂജാരിയല്ലേ പൂജാരിക്കപ്പിളാരി നിസ്കരിക്കാമെന്നില്ല എൻ്റെ ഊഖങ്ങൾ പറയണ എങ്ങായി പറ്റുമെങ്കിൽ